KSEB ഓഫീസിൽ അതിക്രമം കാണിച്ചയാളുടെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ച ഉത്തരവ്. അതിക്രമം കാണിച്ച അജ്മലിന്റെ പിതാവിന്റെ പേരിലാണ് വൈദ്യുതി കണക്ഷൻ ഉള്ളത്. KSEB CMDയുടേതാണ് ഉത്തരവ് എന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ വിശദീകരിക്കുന്നു. രാഹുൽ KV ആണ് വിവരങ്ങളുമായി ചേരുന്നത്. രാഹുൽ, ഇതെന്താണ് സംഭവം? അങ്ങനെ KSEB ഓഫീസിൽ അതിക്രമം കാണിച്ചയാളുടെ വീട്ടിലെ കണക്ഷൻ വിച്ഛേദിക്കുക എന്ന് പറഞ്ഞാൽ അയാൾ മാത്രമല്ലല്ലോ ആ വീട്ടിൽ ഉള്ളത്.
രതീഷ്, അങ്ങനെ തന്നെയാണ്. അതായത് ഈ KSEB ഓഫീസിൽ കയറി അതിക്രമം കാട്ടിയത് രണ്ടുപേരാണ്, സഹോദരങ്ങളാണ്. ഇവരുടെ വീട്ടിലെ വൈദ്യുതി ബന്ധമാണ് KSEB വിച്ഛേദിച്ചിട്ടുള്ളത്. അതായത് വൈദ്യുതി കണക്ഷൻ ഉള്ളത് അതിക്രമം കാട്ടിയ അജ്മലിന്റെയും ഫഹദാദിന്റെയും പിതാവിന്റെ പേരിലാണ്. പക്ഷേ ഈ അതിക്രമത്തിന്റെ പേരിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു എന്നുള്ളത് തന്നെയാണ്. ഈ വിധത്തിൽ KSEB ഓഫീസിൽ അതിക്രമം കാട്ടിയതിന്റെ പേരിൽ ഇങ്ങനെ നടപടി ഇതിനു മുൻപ് സ്വീകരിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഏറെ സംശയമുള്ള ഒരു കാര്യം തന്നെയാണ്. വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ പിന്നീടുണ്ടായ ഒരു തർക്കമാണ് ഈ വിധത്തിൽ KSEB ഓഫീസിൽ കയറിയുള്ള അതിക്രമത്തിൽ കലാശിച്ചത്. അതായത് കുടിശ്ശിക വരുത്തിയതിനെ തുടർന്ന്, വൈദ്യുതി ബിൽ കുടിശ്ശിക വരുത്തിയതിനെ തുടർന്ന് വ്യാഴാഴ്ച അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി ബന്ധം KSEB വിച്ഛേദിച്ചിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് തന്നെ ഓൺലൈനായി അജ്മൽ പൈസ അടയ്ക്കുകയും ചെയ്തു. പക്ഷേ അന്ന് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചില്ല. KSEB വിവരം അറിയിച്ചിട്ടും ഉദ്യോഗസ്ഥരാരും വന്നില്ല എന്നാണ് അജ്മൽ പറയുന്നത്. പിറ്റേ ദിവസം ഇന്നലെ വൈകിട്ട് 11 മണിയോടുകൂടി മാത്രമാണ് വീട്ടിൽ വൈദ്യുതി കണക്ഷൻ അത് പുനഃസ്ഥാപിക്കുന്നത്. ഒപ്പം തന്നെ ഈ വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി വന്ന ലൈൻമാനുമായി അജ്മൽ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. അതിനുശേഷം കയ്യാങ്കളിയിലേക്കൊക്കെ പോയി എന്നാണ് പറയുന്നത്. തുടർന്ന് ലൈൻമാൻ പ്രശാന്ത് എന്നാണ് ലൈൻമാന്റെ പേര്, അയാൾ തിരികെ ഓഫീസിലേക്ക് പോയി അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് പരാതി നൽകുകയുണ്ടായി. അസിസ്റ്റന്റ് എഞ്ചിനീയർ രേഖാമൂലം തന്നെ തിരുവമ്പാടി പോലീസിൽ പരാതി നൽകി. അതായത് ലൈൻമാനെ കയ്യേറ്റം ചെയ്തു എന്ന് ചൂണ്ടിക്കാട്ടി തിരുവമ്പാടി പോലീസിൽ പരാതി നൽകുകയാണ് ഉണ്ടായത്. ഇതിന്റെ ബാക്കിയാണ് ഇന്ന് നടന്നത്. ഇന്ന് രാവിലെ അജ്മലും അതുപോലെ സഹോദരനായ ഫഹദാദും KSEB Thiruvambady section ഓഫീസിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. അവിടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ദേഹത്ത് മലിനജലം ഒഴിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരെ കയ്യേറ്റം ചെയ്തു, ഒപ്പം കമ്പ്യൂട്ടർ ഫയലുകളൊക്കെ നശിപ്പിച്ചു എന്നതാണ് KSEBയുടെ പരാതി. പോലീസ് എന്തായാലും രണ്ടുപേരെയും, അജ്മലിനെയും ഫഹദാദിനെയും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അജ്മൽ തിരുവമ്പാടിയിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവാണ്. യൂത്ത് കോൺഗ്രസ് തിരുവമ്പാടി നിയോജക മണ്ഡലം സെക്രട്ടറി കൂടിയാണ്. എന്തായാലും അജ്മലിനെയും അതുപോലെ സഹോദരനെയും റിമാൻഡും ചെയ്തിട്ടുണ്ട്. ആദ്യം വൈദ്യുതി കുടിശ്ശിക വരുത്തുന്നു, അതുമായി ബന്ധപ്പെട്ട് ലൈൻമാൻ.
ശരി, എന്താണ് സംഭവിച്ചത് എന്ന് രാഹുൽ വിശദമായി തന്നെ പറഞ്ഞു. ആ ദൃശ്യങ്ങളെ കാണുമ്പോൾ ഇതെന്താണ് സംഭവമെന്ന് എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ച് ആലോചിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളൊക്കെയാണ് പുറത്തു വന്നിരിക്കുന്നത്. റസാഖ് ഉണ്ട്, അജ്മലിന്റെ പിതാവ്, ഈ രണ്ടുപേരുടെയും പിതാവ് റസാഖ് നമുക്കൊപ്പം ടെലിഫോണിൽ. ശ്രീ റസാഖ്, യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ രാഹുൽ ലഭ്യമായ വിവരങ്ങളാണ് വിശദീകരിച്ചത്. അവിടെ വൈദ്യുതിക്ക് പണമടയ്ക്കാത്തതുകൊണ്ട് കണക്ഷൻ വിച്ഛേദിക്കുന്നു. പിന്നീട് താങ്കളുടെ മകൻ ഓൺലൈനായി അടയ്ക്കുന്നു. വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്ന പിറ്റേ ദിവസമാണ്. പുനഃസ്ഥാപിക്കാൻ വന്നപ്പോൾ ലൈൻമാനുമായി തർക്കമുണ്ടായി. അതിനുശേഷം പോലീസിൽ പരാതി വരുന്നു.
താങ്കളുടെ രണ്ട് മക്കളും KSEB ഓഫീസിൽ ചെന്നു, അവിടെ വെച്ച് തർക്കമുണ്ടാവുന്നു, അവിടെ വെച്ച് ഈ ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു. എന്താണ് കുറേ ദൃശ്യങ്ങളുണ്ട്, മേശകളടക്കം എല്ലാം. ഇനി അവർ തന്നെയാണോ തള്ളിയിട്ടതൊന്നും അറിയില്ല, എടുക്കുന്ന ദൃശ്യങ്ങളെല്ലാം ഉണ്ട്. എന്താണ് സംഭവിച്ചതെന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
എനിക്ക് സുഖമില്ല. സ്ട്രോക്ക് എന്ന വ്യക്തിയാണ്. പിന്നെ രണ്ട് മക്കൾ ജയിലിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അത് ഭയങ്കര ടെൻഷനായിട്ട് എനിക്കൊന്നും ഒന്നിനും പറ്റുന്നില്ല. ഇപ്പോൾ ഭയങ്കര ടെൻഷനാണ്, സുഖമില്ല എനിക്ക്. 8 ഗുളിക ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്.
കറണ്ടില്ല,
കറണ്ടില്ല, വെള്ളമില്ല,
കറണ്ട് ഊരിപ്പോയി.
കറണ്ട് ഊരിപ്പോയി, വെള്ളമില്ല, കറണ്ടുമില്ല, ആകെ വിഷമത്തിലാണ്.
പറഞ്ഞു കറണ്ട് ഊരി.
കറണ്ട് ഊരല് ഊരല് ഞാൻ കാല് പിടിച്ച് പറഞ്ഞു. അവൻ പറഞ്ഞു മോളിൽ നെട്ടിക്കൊട്ടി ഓർഡറാണ്, ഊരാണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഊരി എന്ന മാറ്റങ്ങായി പേര് ഓർമ്മയില്ല.
പരമാവധി നമ്മൾ
പരമാവധി ഞങ്ങൾ പറഞ്ഞു, കാല് പിടിച്ച് പറഞ്ഞു, ഊരല് ഊരല് എനിക്ക് സുഖമില്ല, സുഖമില്ലാതെ ഇരിക്കാൻ. അപ്പൊ പറഞ്ഞു മോളിലുള്ള ഓർഡറാണ് മന്ത്രി ലെവല് ഇതാ പറഞ്ഞത്. ഇത്രേ ഉണ്ടായിട്ടുള്ളൂ.
എന്താണ് ഈ സംഭവം, ഈ അക്രമ സംഭവം? ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ പ്രേക്ഷകർ കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്. ഈ KSEB ഓഫീസിൽ പേപ്പറുകളൊക്കെ ഇങ്ങനെ നിരന്ന് കിടക്കുന്നു, കുറെ കസേരകളൊക്കെ പൊട്ടിയോ പൊട്ടിച്ചോ അവസ്ഥയിലൊക്കെ കിടക്കുന്നു, മേശ മറിച്ചിട്ട സ്ഥിതിയിൽ കിടക്കുന്നു. ഇത് എന്താണ് അങ്ങനെ ഒരു അവിടെ ഒരു തർക്കമോ അക്രമമോ ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് താങ്കൾക്ക് അറിയുമോ?
ചില്ലിന്റെ പേപ്പർ നിരന്ന്
അവിടെ വീട്ടിൽ വച്ച് ഈ വീട്ടിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാനായി എത്തിയപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
അതെനിക്ക്
ഹലോ.
പറയണം, ഉമ്മയാണോ?
ആ അത്
എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? എങ്ങനെയാണ് ഇങ്ങനെ ഒരു വല്ലാത്ത സ്ഥിതി ഉണ്ടായത്? വീട്ടിലിപ്പോൾ കറണ്ട് ഇല്ല എന്നറിയാം, എങ്ങനെയാണ് ഇങ്ങനെ കേസും വഴക്കുമായി കാര്യങ്ങൾ മാറിയത്?
അത് കറണ്ട് പിന്നെ ബില്ലടക്കാൻ 2 ദിവസം വൈകിപ്പോയി. നമ്മൾ ഈ ഓൺലൈനിൽ അടക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാൾ പറഞ്ഞേൽപ്പിച്ചിരുന്നു. അത് അടക്കാൻ താമസം വന്നതുകൊണ്ട് അടക്കാത്തത് ഇവിടെ വീട്ടിൽ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ഈ ഡേറ്റ് 2-ാം തീയതി ആയപ്പോൾ വന്നിട്ട് ഫീസ് ഊരി കൊണ്ടുപോയി. ഫീസ് ഊരി കൊണ്ടുപോകാൻ വരുന്ന സമയത്ത് ഇവർ പിന്നെ ഊരി കൊണ്ടുപോണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേന് അടക്കാന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിന്. അതൊന്നും കേൾക്കാതെ ഒരു ഊരിക്കൊണ്ടുവരാം. ഈ വന്ന ഈ വ്യക്തി എന്നെ ഞാനിങ്ങനെ ചോദിച്ച് വരുന്ന സമയത്ത് തന്നെ ഒരു പിന്നെ നമ്മളെ വീടിൻ്റെ മുൻപിലൊരു സോളാർ ലൈറ്റ് ഉണ്ട്, അതിങ്ങനെ എടുത്ത് ഒടിച്ചിട്ടാണ് വന്നത്. അന്നേരം ഞാൻ പറഞ്ഞു അതെന്താ നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഞാനും അവർ എന്നെ ഉന്തിയിടൊക്കെ ചെയ്ത് പുറത്തേക്ക്, വീട്ടിൻ്റെ പുറത്ത് തന്നെ ഉണ്ടായിന്. ഈ വീട്ടിൻ്റെ പുറത്തുനിന്ന് തള്ളി വിട്ട് ഞാൻ നിലത്തേക്ക് വീണ് എന്നെ ഉപദ്രവിക്കൊക്കെ ചെയ്ത് അസഭ്യം പറഞ്ഞ്. പിന്നെ ഞാൻ വീണിട്ടിൻ്റെ ഈ വലത്ത് ഭാഗം നടുവിന് ചെറിയ പരിക്കൊക്കെ ആയിട്ടിരിക്കുകയാണ്, ഡോക്ടറെ കാണിച്ചിരിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്നലെ ഇന്നിപ്പോൾ ഇവർ വന്നിട്ട് ഇവിടെ വന്ന് നമ്മളെ വീടിൻ്റെ കണക്ഷൻ ഒഴിവാക്കിയതാണ്. പോസ്റ്റിൻ്റെ മുകളിൽ നിന്ന് കറണ്ട് കട്ട് ചെയ്ത്. ഞാനും വാപ്പയും പരമാവധി പറഞ്ഞു നിങ്ങൾ അങ്ങനെ ചെയ്യല്ലെന്ന് പറഞ്ഞ് കാല് പിടിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ ഞങ്ങൾക്കിത് മേലിന്ന് മന്ത്രിതലത്തിൽ നിന്നുള്ള ഓർഡറാണ്, ഇത് കട്ട് ചെയ്യാതെക്കാൻ പറ്റൂല എന്നും പറഞ്ഞിട്ട് ഞങ്ങളെ കറണ്ട് കട്ട് ചെയ്ത് പോയതാണ്. ഇപ്പം സത്യത്തിൽ ഞങ്ങൾ ഇരുട്ടത്താണ് ഇവിടെ ഇരിക്കുന്നത്. മക്കളാണെങ്കിൽ അതും ഓല് ജയിലിൽ കൊണ്ടുപോയി.
അല്ല, അത് ദുഃഖകരമായ സാഹചര്യം. പക്ഷേ ഇപ്പോൾ കറണ്ടിൻ്റെ ചാർജ് അടച്ചില്ല, ഇപ്പോൾ അടയ്ക്കാൻ ഏൽപ്പിച്ചു, അവരടച്ചില്ല, ചിലപ്പോൾ വിട്ടുപോയി, അല്ലെങ്കിൽ എന്തോ കാരണത്തിൽ അടച്ചില്ല, അത് നിങ്ങൾ അറിഞ്ഞില്ല, അവർ ഫ്യൂസ് ഊരാനായി വരുന്നു.
ആ ആ
അങ്ങനെ ഫ്യൂസ് ഊരാനായി വരുന്ന വൈദ്യുതി വകുപ്പിലെ സാധാരണ ജീവനക്കാർ അവർ നിങ്ങളെ ആക്രമിക്കേണ്ട കാര്യം എന്താണ്? ഇനി അതിനുശേഷം വീണ്ടും ഉദ്യോഗസ്ഥർ വരുമ്പോൾ മന്ത്രി പറഞ്ഞ ഉത്തരവാണ് എന്ന് പറയാൻ മന്ത്രിയും നിങ്ങളും തമ്മിൽ എന്താണ് പ്രശ്നം?
ഞങ്ങൾ ആക്രമിച്ചിട്ടില്ലല്ലോ. ആ ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ല. ഞങ്ങൾ എന്ത് പ്രശ്നം ഉണ്ടാവനാ? മന്ത്രി തലത്തിൽ നിന്നുള്ള ഓർഡർ ഉണ്ടായിട്ടാണ് ഞങ്ങളിത് ഇവിടുന്ന് എടുത്ത് ഒഴിവാക്കുന്നതെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇവിടെ പിന്നെ എൻ്റെ വീടിൻ്റെ ഞങ്ങളെ വീടിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് രണ്ട് കടലാസ് നിങ്ങൾക്ക് ഇതിനെന്താ ഓർഡർ ഉള്ളതെന്ന് ചോദിച്ചു ഞാൻ. അന്നേരം ഓർഡർ അവിടെ ഒട്ടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ ഒട്ടിച്ചിട്ട് അവർ പോയി. ഓർഡറൊക്കെ ഇവിടെ നമ്മളെ കയ്യിലുണ്ട്. എന്താണ് ഇത് ഈ പിന്നെ കണക്ഷൻ ഒഴിവാക്കാനും ഇവിടെ വാപ്പൻ്റെ പേരിലാണ് ഈ ഇതുള്ളത്, അജ്മൽ മോൻ്റെ പേരിലല്ല ഉള്ളത്. പിന്നെ മൂപ്പരാണ്
ആ ടെലിഫോൺ കട്ടായി എന്ന് തോന്നുന്നു. ഈ കേൾക്കാമോ?
കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്. ഇതെന്താണ് യഥാർത്ഥത്തിൽ ഈ ഫ്യൂസ് ഊരാനായി വരുന്നു, അവിടെ നിങ്ങളെ പിടിച്ചു തള്ളി എന്ന് പറയുന്നു, മക്കൾ അപ്പോഴുണ്ടായിരുന്നില്ല.
ആ ആ
അതിനുശേഷം പണമടയ്ക്കുന്നു, വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്.
മക്കൾ വലിയ മോനുണ്ടായിരുന്നു, വലിയ മോനെ വീട്ടിലുണ്ട്.
അതിനുശേഷമല്ലേ ഈ KSEB ഓഫീസിൽ പോയി പ്രശ്നമുണ്ടാകുന്നത്? അവിടെ എന്താണ് സംഭവിച്ചത്?
KSEB ഓഫീസിൽ ആ മക്കൾ അറസ്റ്റിലാണ്.
ഇപ്പോൾ മക്കൾ അറസ്റ്റിലാണോ?
KSEB ഓഫീസിൽ പോണത് ഇവര് ഇന്ന് രാവിലെ എണീറ്റപ്പോൾ ഇവരെ പേരിൽ ഇങ്ങനെ കേസ് എന്തോ കണ്ടു തോന്നുന്നുണ്ട്, കേസ് കൊടുത്തെന്നുള്ള പരാതി. അപ്പൊ ഇവര് ചെയ്യാത്തൊരു തെറ്റിനാണ് ഇവരെ പേരിൽ ന്യൂസിൽ ഇങ്ങനെ വായിക്കുന്നത്. അത് കണ്ടപ്പോൾ ഇവർ ചോദിച്ചതാണ് എന്താണ് ഇങ്ങനെ വരാൻ കാരണം എന്നുള്ളത്, എന്തിനാണ് ഇങ്ങനെ ന്യൂസ് ഇത് കൊടുത്തത്, നമ്മളിങ്ങനത്തെ തെറ്റ് ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഒരു അവിടെ ഉള്ള ഇവരെ മക്കളെ രണ്ടിനെയും നല്ലോണം അടുക്കി ഇരിക്കുകയൊക്കെ ചെയ്തിട്ട് അവര് പിന്നെ അവിടെ KSEB ഓഫീസിലുള്ള എല്ലാ സാധനങ്ങളും അവിടുത്തെ ഓഫീസർമാർ തട്ടി അങ്ങനെ പിന്നെ തട്ടിപ്പരത്തി അങ്ങനെ ആക്കിയതാ. എല്ലാ മെഷീനറികളും ഓല തന്നെയാണ് അങ്ങനെ ആക്കിയത്. എല്ലാം അവിടുത്തെ പിന്നെ ജോലിക്കാർ 10 ആളുണ്ടെന്ന് പറഞ്ഞു. ആ 10 ആളും കൂടിയിട്ട് ഇവിടെ ഇവരെ രണ്ടുപേരെയും നല്ലോണം ഇങ്ങനെ ഇടിക്കുകയും കുത്തുകയൊക്കെ ചെയ്താണ്. ഇപ്പൊ ഡോക്ടറെ കാണിച്ചിട്ടാണ് അവർ പോയത്. ഇവിടെ ഞങ്ങളിപ്പം പിന്നെ ഇങ്ങനെ അടക്കാത്ത ആൾക്കാരൊന്നല്ല, എല്ലാ സമയത്തും കറക്റ്റ് നടക്കണ അവർ നമ്മൾ അടക്കാത്തവരാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ന്യൂസിലൊക്കെ വിട്ടിട്ടുണ്ട്. നമുക്കിവിടെ ഒരുപാട് പിന്നെ ഇത് കണക്ഷൻ അടക്കാനുള്ളതല്ല, ഒന്നും രണ്ടും നല്ലുള്ളത്. അത്രയും നമ്മൾ എല്ലാ തവണ എല്ലാ മാസവും ഇത് അടച്ചുകൊണ്ട് നിൽക്കണം. അപ്പോൾ ഒരു 2 ദിവസം വൈകിയതിന് ഇങ്ങനെ ഇത് നമ്മൾ അടച്ചെന്നുള്ള ധാരണയിലാണ് ഞങ്ങളിങ്ങനെ വിട്ടുപോയത്.
അല്ല, ഈ വൈദ്യുതി ബിൽ അടയ്ക്കാത്തതൊന്നും ഒരു തെറ്റല്ല ഉമ്മ.
അടച്ചെന്നാണ് വിചാരിച്ചത്.
ഇവ വൈദ്യുതി ബിൽ അടയ്ക്കാതെ വരിക, ചിലപ്പോൾ ഡേറ്റ് മറന്നു പോയിട്ടുണ്ടാവും, ചിലപ്പോൾ അത്യാവശ്യം നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ, അതിപ്പം ജോലിയുള്ളവരാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ അതൊക്കെ സംഭവിച്ചു പോകാം. ചിലപ്പോൾ മറ്റെന്തെങ്കിലും ആവശ്യം കാരണം വൈദ്യുതി ബില്ല് അടയ്ക്കാൻ കഴിയാതെ പോയവരും ഒക്കെ ഉണ്ടാവും.
ആ
അങ്ങനെ പല കാരണങ്ങളാൽ വൈദ്യുതി ബില്ല് അടയ്ക്കാതെ വരാം. ചിലപ്പോൾ ഒരുപക്ഷെ KSEB ഉദ്യോഗസ്ഥർ വന്ന് ഫ്യൂസ് വരുന്ന സ്ഥിതി ഉണ്ടാകാം. വൈദ്യുതി ബില്ല് അടയ്ക്കുക, അത് പുനഃസ്ഥാപിക്കുക, അല്ലെങ്കിൽ അവർ വരുമ്പോൾ പറയുക ഇപ്പോൾ അടയ്ക്കാം, ഓൺലൈനായി ഇപ്പോൾ അടയ്ക്കാം എന്ന് പറഞ്ഞ പ്രശ്നം അവിടെ പരിഹരിക്കുകയാണല്ലോ പതിവ്. പക്ഷേ ഇവിടെ അവിടെയൊന്നും നിന്നില്ല കാര്യങ്ങൾ.
ആ ഇല്ലല്ല, അവർ പറഞ്ഞ് ഇപ്പൊ തന്നെ പറഞ്ഞു.
ഇപ്പോൾ താങ്കൾ പറയുന്നത് അനുസരിച്ചാണെങ്കിൽ ഉദ്യോഗസ്ഥർ വരുന്നു, ഫ്യൂസ് ഊരരുത് എന്ന് പറയുമ്പോൾ തർക്കമുണ്ടാകുന്ന താങ്കളെ പിടിച്ചു തള്ളുന്നു, അതിനുശേഷം പണമടയ്ക്കുന്നു, വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നു.
ആ
പിന്നീട് ഓഫീസിൽ പോയി മക്കൾ പ്രശ്നമുണ്ടാക്കുന്നു, ഓഫീസിലെ മേശയടക്കം എല്ലാം വാരി തറയിലിടുന്നു, അവരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ വൈദ്യുതി ബോർഡിന്റെ CMD തന്നെ നേരിട്ട് നിങ്ങളുടെ വൈദ്യുതി കണക്ഷൻ കട്ട് ചെയ്യാനും പറയുന്നു.
ആ
ഇപ്പോൾ എവിടെയാണ് ഇതിന്റെ നീതി എന്ന കാര്യത്തിൽ ഇത് കേൾക്കുന്ന ആളുകൾക്ക് വലിയ സംശയമുണ്ടാകാം.
ആ
അല്ലാതെ ഈ വൈദ്യുതി ബിൽ അടയ്ക്കാൻ വൈകി എന്നതൊന്നും ഒരു കുറ്റമല്ല, അത് അക്കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ അവിടെ നടന്നതൊരു വലിയ അക്രമമാണ് എന്ന തരത്തിലാണ് ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്നതും. ഈ പോലീസുമായി ബന്ധപ്പെടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ആ പോലീസുമായിട്ട് ഇപ്പം ഒരു പിന്നെ അവിടുന്ന് പരാതി കൊടുത്തില്ലേ, ആ അടിസ്ഥാനത്തിൽ പോലും മക്കളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഇപ്പം പിന്നെ ഇപ്പം ജാമ്യമില്ലാത്ത രൂപത്തിലാണ് അവർ കൊണ്ടുപോയത്. അവർ അങ്ങനത്തെ ഒരു തെറ്റവർ ചെയ്തിട്ടില്ല അവിടെ. അവർ ഓരോ ഇതിൽ മൊബൈലിലൊക്കെ ഉണ്ടല്ലോ, അവർ പിടിച്ചിട്ടുണ്ട്. ഇവർ രണ്ടു പേരാണുള്ളത്. പിന്നെ ഒരു പത്താളുണ്ട് അവിടെ ഓഫീസർമാരായിട്ട്. അവരെല്ലാവരും പാടെ കൂടിയിട്ട് മക്കളെ രണ്ടിനെ ഇടിക്കുക ചെയ്തത്, രണ്ട് മക്കളെ. എന്നിട്ട് പിന്നെ പരാതി കൊടുത്തതാ. അവരാ ചെയ്തത്, അവരല്ല ചെയ്തത്. അവരെ ഫോണിലുണ്ടല്ലോ ദൃശ്യങ്ങളൊക്കെ, ഓരോ ഫോണിലുണ്ട്. അത് കിട്ടുമ്പോൾ തെളിയിക്കും.
ശരി, ദൃശ്യങ്ങൾ എന്തായാലും പുറത്തു വരട്ടെ. രോഗിയായ പ്രായമായ പിതാവും മാതാവുമുള്ള വീട്ടിൽ മക്കളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ, കേസുണ്ടെങ്കിൽ അവരുടെ പേരിലല്ലാത്ത വൈദ്യുതി കണക്ഷൻ എങ്ങനെയാണ് KSEB വിച്ഛേദിക്കുക എന്ന പ്രധാനപ്പെട്ടൊരു ചോദ്യം കൂടിയുണ്ട്, നീതിയുടെ ഒരു പ്രശ്നം കൂടിയുണ്ട്. ഈ രാത്രിയിൽ എങ്ങനെയാണ് അവർ കഴിഞ്ഞുകൂടുക? ഇപ്പോൾ കറണ്ടില്ലാത്ത കാലത്താണെങ്കിൽ കുഴപ്പമില്ല, എല്ലാവരും അതൊക്കെ ശീലിച്ചാണ്. ഈ കറണ്ട് വന്നിട്ട് ഒരുപാട് കാലമായി അതിൽ ജീവിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും സ്വാഭാവികമായി അക്കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാകാം. ഒന്നും രണ്ട് ദിവസമൊക്കെ കറണ്ടില്ലാത്ത ചില ദിവസങ്ങൾ ഈ മഴക്കാലത്തുമൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് പലരും നേരിട്ട് അനുഭവിച്ചിട്ടുമുണ്ടാകാം. സുഖമില്ലാത്ത ആളുകൾ, അവർ പ്രായമായ ആളുകൾ, അവർ മാത്രം വീട്ടിലുണ്ടാവുക, മക്കൾ പോലീസ് കസ്റ്റഡിയിലാവുക, പ്രധാനപ്പെട്ട ഒരു കേസിൽ പെടുക, അതും സർക്കാർ വകുപ്പുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമാണ്. എന്തുകൊണ്ടാണ് KSEBയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു കർശനമായ നടപടി ഉണ്ടാകുന്നത് എന്ന കാര്യം അവിടെ വന്ന ഉദ്യോഗസ്ഥരാരെങ്കിലും പറഞ്ഞോ ഉമ?
ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്താണെന്നുള്ള അതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. എങ്ങനെ എന്താണ് ഇങ്ങനെ ചെയ്യുന്നുള്ളത്. ഓർഡർ വേഗം നടപ്പാക്കീന്.
ഓർഡർ നടപ്പാക്കിയതാണ്. എന്താണ് എങ്ങനെ ഒന്നും സംഭവിച്ചതെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടൊന്നും അറിയില്ല.
അതായത്
ഞാൻ പറഞ്ഞില്ലേ, പിന്നെ അങ്ങനെ അടക്കാത്തൊരു വ്യക്തികളാണെങ്കിൽ ഓര് നിങ്ങൾ അടക്കാത്തവരാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്യാം. അതൊന്നും നമ്മൾ ചെയ്യാറില്ല. എന്നിട്ട് പിന്നെ നമ്മളെ പേരിൽ നമ്മൾ അടക്കാത്തവരാണെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പേപ്പറിലെല്ലാം ന്യൂസിലെല്ലാം കൊടുക്കുകയും ചെയ്തിട്ടാണ്. അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പിന്നെ ഈ കൺസ്യൂമർ നമ്പർ അടക്കണ വ്യക്തികളാണ്. അത് ആ ഡേറ്റ് ആകുമ്പോഴത്തേക്കും തന്നെ അടക്കലുണ്ട്. ഇത് നമ്മൾ മറ്റൊരാളെ ഏൽപ്പിച്ച് ഇനി ഓരത് മറന്നു പോയതാന്ന് തോന്നുന്നുണ്ട്. പക്ഷേ
ശരി, വൈദ്യുതി കണക്ഷന്റെ പണം അടയ്ക്കാത്തതൊന്നും വലിയ പ്രശ്നമല്ല. അത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സർക്കാർ ഓഫീസുകളുടെ എത്ര രൂപ അടയ്ക്കാനുണ്ട്, അതിലൊന്നും ഒരു വലിയ കാര്യമുള്ള കാര്യമല്ല. ഇപ്പോൾ വൈദ്യുതി വിച്ഛേദിച്ച് അക്കാര്യത്തിൽ തുടർ നടപടി സ്വീകരിക്കുക എന്നത് KSEBയുടെ ഉത്തരവാദിത്തമാണ്. പണം തിരികെ അടയ്ക്കുമ്പോൾ വീണ്ടും വൈദ്യുതി പുനഃസ്ഥാപിക്കുക എന്നതാണ് നമ്മുടെ നാട്ടിലെ രീതിയും. അത് നിങ്ങൾ മാത്രമല്ല, പല ആളുകളും സ്വാഭാവികമാണ് ചിലപ്പോൾ മറന്നുപോകാം, പല കാരണങ്ങളാൽ ചിലപ്പോൾ പണമില്ലാത്തതിനാൽ പൈസ അടയ്ക്കാതിരിക്കാം. പക്ഷേ മക്കൾ അക്രമം കാണിച്ചു അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് മോശം പെരുമാറ്റം ഉണ്ടായി എന്നതിൻ്റെ പേരിൽ എങ്ങനെയാണ് മാതാപിതാക്കളെ ഇരുട്ടിലിടുക എന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അക്കാര്യത്തിൽ എന്തായാലും അധികൃതരുടെ ഭാഗത്ത് നിന്നൊരു ഇടപെടലുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.